ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. Ave Maria. Carmel Rooha Ministry YouTube ചാനലിലെ സിസ്റ്ററുടെ സ്വന്തം കുടുംബാംഗങ്ങളെ, ഇന്ന് മഹാതിരുനാൾ, പരിശുദ്ധ ത്രിത്വത്തിൻ്റെ തിരുനാൾ, ഹോളി ട്രിനിറ്റി, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. എൻ്റെ പരിശുദ്ധ ത്രിത്വമേ, എൻ്റെ പരമഭാഗ്യമേ, അങ്ങേക്ക് സ്തുതി, ആരാധന. പരിശുദ്ധ ത്രിത്വം വലിയൊരു മഹാരഹസ്യമാണ്. എത്ര ചിന്തിച്ചാലും നമുക്കത് ഗ്രഹിക്കാൻ സാധിക്കില്ല. പക്ഷേ അത് അനുഭവിക്കാനായിട്ട് സാധിക്കും. പിതാവായ ദൈവം, താതനായ ദൈവം, പുത്രനായ ഈശോ, പരിശുദ്ധാത്മാ, നമ്മളെ നിയന്ത്രിക്കുന്ന നയിക്കുന്ന പരിശുദ്ധാത്മാവായ ദൈവം, മൂന്ന് പേരും കൂടുന്ന ഈ മഹാരഹസ്യം നമ്മുടെ കുടുംബങ്ങളിലും എല്ലാവരും കൂടുമ്പോഴുള്ള ആ ഒരു ലയം, ആ ത്രിത്വത്തിൻ്റെ ജീവിതം, ത്രിത്വാത്മക ജീവിതം, അതെല്ലതും നമ്മുടെ കുടുംബങ്ങളിലും ഇന്ന് കുടികൊള്ളേണ്ടതാണ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ത്രിത്വം എൻ്റെ പരമഭാഗ്യമെന്ന് പറയുമ്പോൾ വിശ്വാസം, പിതാവിലും പുത്രനിലും പരിശുദ്ധാത്മാവിലുമുള്ള വിശ്വാസം. ഇന്നേ ദിവസം നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ശുദ്ധമായ സിമ്പിൾ ഫെയ്ത്ത് പ്രകടിപ്പിച്ചുകൊണ്ട്, വിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ട് മുപ്പത്തിമൂന്ന് തവണ വിശ്വാസ പ്രമാണം ഉറക്കെയോ അല്ലെങ്കിൽ നിങ്ങൾ കുടുംബം ഒന്നിച്ചോ വ്യക്തിപരമായോ യാത്രയിലോ വിശ്വാസ പ്രമാണം പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധ ത്രിത്വത്തിനോടുള്ള സ്നേഹം വ്യക്തിപരമായി നമുക്ക് പ്രകടമാക്കാം. എല്ലാവർക്കും കാർമൽ റൂഹ മിനിസ്ട്രി ഈ യൂട്യൂബ് ചാനൽ ശുശ്രൂഷകരുടെയും സിസ്റ്ററുടെ ടീം അംഗങ്ങളുടെയും സിസ്റ്ററിൻ്റെയും തിരുനാൾ മംഗളങ്ങൾ. ആമേൻ.